ഒരു ഞായറാഴ്ച ഉച്ചയായിരുന്നു. ചന്ദ്രൻ പിള്ള തന്റെ കസേരയിൽ ഇരുന്ന് പുറത്തേക്ക് നോക്കി. ചുറ്റും മക്കളുടെയും കൊച്ചുമക്കളുടെയും ബഹളം. ഇതൊരു സന്തോഷമുള്ള കാഴ്ചയാകേണ്ടതായിരുന്നു. പക്ഷേ ചന്ദ്രൻ പിള്ളയുടെ മനസ്സിൽ ഭാരം നിറഞ്ഞു. അയാൾക്ക് 75 വയസ്സായി. പഴയതുപോലെ ഒന്നും ചെയ്യാൻ ഇപ്പോൾ കഴിയില്ല. ആർക്കും വേണ്ടാത്ത ഒരു പഴയ വസ്തുവിനെ പോലെയാണ് അവർ തന്നെ കാണുന്നതെന്ന് അയാൾക്ക് തോന്നി. ഭക്ഷണം കഴിക്കാൻ എല്ലാവരെയും വിളിച്ചു. അവർ ഡൈനിങ് ടേബിളിന്റെ ചുറ്റും ഒത്തുകൂടി. മകന്റെ ഭാര്യയാണ് ഭക്ഷണം വിളമ്പുന്നത്. അവൾ ഓരോരുത്തർക്കും ഇറച്ചിക്കറിയും ചോറും വിളമ്പി. ചന്ദ്രൻ പിള്ളയുടെ പ്ലേറ്റിൽ അവസാനമാണ് അവൾ ഭക്ഷണം വെച്ചത്. അതും ഒരു വെറുപ്പോടു കൂടിയാണ് അവൾ വിളമ്പിക്കൊടുത്തത്. അത് അയാളുടെ മനസ്സിനെ ഒന്ന് നൊമ്പരപ്പെടുത്തി. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ചന്ദ്രൻ പിള്ള തന്റെ പ്ലേറ്റിലേക്ക് നോക്കി. കുറച്ച് നാളുകളായി ഇത് പതിവാണ്. എല്ലാവരും തന്നെ ഒരു വെറുപ്പോട് കൂടിയാണ് നോക്കിയിരുന്നത്. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ താൻ അവർക്കൊരു ഭാരമാകുകയാണോ എന്ന് അയാൾ ചിന്തിച്ചു. ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരുമകൾ മകനോട് ചന്ദ്രൻ പിള്ളയെ നോക്കി കാര്യത്തിലെന്തോ പറയുന്നുണ്ടായിരുന്നു. മകൻ അയാളെ നോക്കി പറഞ്ഞു, അച്ഛൻ എല്ലാത്തിനും സ്വന്തം മുറിയിലേക്ക് ഓടിപ്പോകാനാണ് ഇഷ്ടം. അത് ശരിയാണ്, നിങ്ങളെ അച്ഛനെ കൊണ്ട് ആർക്കൊരു ഉപകാരമില്ല, മരുമകൾ പറഞ്ഞു. ഉപകാരമില്ലാത്ത കിളവൻ, ഇളയ മകൻ ഒരു മടിയുമില്ലാതെ പറഞ്ഞു. ചെറിയ മകന്റെ വാക്കുകൾ ഒരു കല്ലുപോലെ ആ അച്ഛന്റെ മനസ്സിൽ പതിഞ്ഞു. അയാൾ വേഗം ഭക്ഷണം കഴിച്ച് തന്റെ മുറിയിലേക്ക് പോയി. അകത്ത് കയറി വാതിലടച്ചു. ജനലിന്റെ അടുത്തേക്ക് നടന്നു. പുറത്തേക്ക് നോക്കി അയാൾ ആഴത്തിൽ ശ്വാസം വിട്ടു. താൻ അവർക്കു വേണ്ടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അയാൾ ചിന്തിച്ചു. ഈ കുടുംബത്തിൽ അധികപ്പറ്റായിട്ടുള്ളത് താനല്ല അവരാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ആ രാത്രി അയാൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം പുലർച്ചെ അയാൾ എഴുന്നേറ്റു. താക്കോലെടുത്ത് ഒരു താക്കോൽ നിർമ്മാതാവിനെ വിളിച്ചു. വീടിന്റെ എല്ലാ പൂട്ടുകളും മാറ്റാൻ അയാൾ തീരുമാനിച്ചു. ആരോടും ഒന്നും പറയാൻ അയാൾ നിന്നില്ല. അയാളുടെ ഹൃദയം വേഗത്തിൽ ഇടിച്ചു. പുതിയ അധ്യായം തുടങ്ങാനുള്ള സമയമായെന്ന് അയാൾക്ക് തോന്നി. അയാൾ താക്കോലും പണവുമെടുത്ത് പതിയെ പുറത്തേക്ക് നടന്നു. ഒരു നിശബ്ദ വിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു അത്. അയാൾ അടുത്തുള്ള കവലയിലേക്കാണ് നടന്നത്. അവിടെ തന്റെ കൂട്ടുകാരനായ രവിയുടെ കട ഉണ്ടായിരുന്നു. രവിക്ക് താക്കോലുകളും പൂട്ടുകളും വിൽക്കുന്ന കടയായിരുന്നു. ചന്ദ്രൻ പിള്ളയുടെ അച്ഛന്റെ സുഹൃത്തിന്റെ മകനായിരുന്നു. ചെറുപ്പത്തിൽ രവിയുടെ അച്ഛന്റെ ഒപ്പം താക്കോലുണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട് ചന്ദ്രൻ പിള്ള. കടയുടെ മുന്നിലെത്തിയപ്പോൾ രവി തന്റെ പണിയിൽ മുഴുകിയിരിക്കുകയാണ്. രവി, ചന്ദ്രൻ പിള്ള പതിയെ വിളിച്ചു.
രവി തല ഉയർത്തി നോക്കി. എന്താ ഈ നേരത്ത്? എന്തേലും അത്യാവശ്യമുണ്ടോ? ഏയ്, ഒന്നുമില്ല. എനിക്ക് കുറച്ച് പൂട്ടുകളും താക്കോലുകളും വേണം. രവി കൂടുതലൊന്നും ചോദിച്ചില്ല. ചന്ദ്രൻപിള്ളയുടെ മുഖത്തുള്ള വിഷാദം അവന് മനസ്സിലായി. എന്താ വേണ്ടതെന്ന് പറഞ്ഞോളൂ, രവി പറഞ്ഞു. എല്ലാ പൂട്ടുകളും, മുൻവാതിലിന്റെയും പിൻവാതിലിന്റെയും ഗേറ്റിന്റെയും എല്ലാതും വേണം, ചന്ദ്രൻപിള്ള പറഞ്ഞു. രവി കുറച്ചു നേരം ചന്ദ്രൻപിള്ളയെ നോക്കി. എന്നിട്ട് വേഗം പോയി നല്ല ഇനം പൂട്ടുകളും താക്കോലുകളും എടുത്തുകൊണ്ടുവന്നു. ഇത് ഏറ്റവും പുതിയതാണ്. വളരെ ഭാരം കുറഞ്ഞതും വളരെ ബലമുള്ളതുമാണ്. ചന്ദ്രൻപിള്ള പുഞ്ചിരിച്ചു. നന്ദിയുണ്ട് രവി. നീ എന്നോട് കൂടുതലൊന്നും ചോദിക്കാത്തത് നന്നായി. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാണ്ടിരിക്കുന്നതാണ് നല്ലത്, രവി പറഞ്ഞു. ചന്ദ്രൻപിള്ള താക്കോലുകളും പൂട്ടുകളും അയാളുടെ സഞ്ചിയിലിട്ട് വീട്ടിലേക്ക് നടന്നു. അയാൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. അയാൾ ശബ്ദമുണ്ടാക്കാതെ അകത്തു കയറി. ആദ്യം മുൻവാതിലിന്റെ പൂട്ട് മാറ്റി. അത് പഴയതിനേക്കാൾ ഭാരം കുറഞ്ഞതായിരുന്നു, പക്ഷേ കൂടുതൽ ബലമുള്ളതായിരുന്നു. അയാൾ അടുത്തത് പിന്നാമ്പുറത്തെ വാതിലിന്റെ അടുത്തേക്ക് പോയി. ആ പൂട്ട് മാറ്റുമ്പോഴും ചന്ദ്രൻപിള്ളയുടെ മനസ്സിൽ പഴയ ഓർമ്മകൾ മിന്നിമറഞ്ഞു. അയാൾ ഗേറ്റിന്റെ അടുത്തേക്ക് പോയി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. മക്കൾ കളിച്ചു ചിരിച്ച് വീട്ടിലേക്ക് ഓടിയെത്തിയത് ഈ ഗേറ്റിലൂടെയാണ്. ആ ഗേറ്റിന്റെ പൂട്ട് മാറ്റുമ്പോൾ അയാളുടെ കണ്ണിൽ കണ്ണീർ നിറഞ്ഞു. അച്ഛാ, എന്താ ഇത്? ഒരു ശബ്ദം കേട്ട് അയാൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇളയ മകൻ പുറത്തേക്ക് വരുന്നു. ചന്ദ്രൻപിള്ള ശാന്തമായി മകന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഒന്നുമില്ല മോനെ, ഞാൻ കേടന്നത് നന്നാക്കുകയാണ്. മകന്റെ കണ്ണുകൾ വിടർന്നു. ചന്ദ്രൻപിള്ളയുടെ വാക്കുകൾ അവനെ അത്ഭുതപ്പെടുത്തി. ചന്ദ്രൻപിള്ള പൂട്ടുകൾ മാറ്റി കൈ തുടച്ചു. അപ്പോഴേക്കും മറ്റു മക്കളും ഉണർന്നു. അവർ എല്ലാരും ഉമ്മറത്തു കൂടി. അവരുടെ മുഖത്ത് അമ്പരപ്പും ഭയവും നിറഞ്ഞു. ചന്ദ്രൻപിള്ളയുടെ മരുമകൾ ഒരു കപ്പ് കാപ്പിയുമായി അടുക്കളയിൽ നിന്ന് വന്നു. ചന്ദ്രൻപിള്ള തിരിഞ്ഞ് എല്ലാവരെയും നോക്കി ഒച്ചത്തിൽ പറഞ്ഞു, ഇനി ഈ വീട്ടിലേക്ക് ആർക്കെങ്കിലും കയറണമെങ്കിൽ എന്നോട് അനുവാദം ചോദിക്കണം. ആരും ഒന്നും പറയാൻ ധൈര്യപ്പെട്ടില്ല. പ്രായമായാലും മനുഷ്യന് ആത്മാഭിമാനം നഷ്ടപ്പെടുന്നില്ല. ചന്ദ്രൻപിള്ളയുടെ പ്രഖ്യാപനത്തിനു ശേഷം ആ വീട് നിശബ്ദമായി. ആ നിശബ്ദതയ്ക്ക് ഒരു വലിയ ഭാരമുണ്ടായിരുന്നു. ആരും ചന്ദ്രൻപിള്ളയുടെ കണ്ണുകളിലേക്ക് നോക്കാൻ ധൈര്യപ്പെട്ടില്ല. അവർക്ക് എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയില്ലായിരുന്നു. ചന്ദ്രൻപിള്ള തന്റെ കസേരയിലിരുന്ന് പുറത്തേക്ക് നോക്കി. താൻ ഈ വീട് സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്, എന്നിട്ടിപ്പോൾ ഈ വീട്ടിൽ ഞാനൊരു ഭാരമായി തീർന്നുവെന്ന് അവർക്ക് തോന്നുന്നു.
മക്കൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ ശ്രമിച്ചു. അവർ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് നടിച്ചു. ചന്ദ്രൻ പിള്ള സിറ്റൗട്ടിലിരിക്കുമ്പോൾ ഇളയ മകൻ പുറത്തേക്ക് വന്നു. അച്ഛനെ കണ്ട ഉടൻ അവൻ അകത്തേക്ക് ഓടി. അവർ ചന്ദ്രൻ പിള്ളയെ അവഗണിക്കാനായിരുന്നു ശ്രമിച്ചത്. പക്ഷേ ഒരേ വീട്ടിൽ ജീവിക്കുന്ന അവർക്ക് അത് സാധ്യമായിരുന്നില്ല. എല്ലാ വാതിലുകളും ഇപ്പോൾ തുറക്കുന്നത് ചന്ദ്രൻ പിള്ളയുടെ അനുവാദത്തിൽ മാത്രമാണ്. അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അദ്ദേഹത്തോട് അനുവാദം ചോദിക്കണമായിരുന്നു. ഇത് അവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമാണ് കൊടുന്നത്. ഒരു ഉച്ചനേരം ചന്ദ്രൻ പിള്ളയുടെ ഇളയ മകൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. അവൻ മുന്നിൽ വന്നു നിന്നു, എന്തോ ചോദിക്കാൻ മടിച്ചു നിൽക്കുന്നത് പോലെ. അവന്റെ മുഖത്ത് കുറ്റബോധം കാണാമായിരുന്നു. എന്നാൽ അത് സത്യമാണോ എന്ന് ചന്ദ്രൻ പിള്ളക്ക് ഉറപ്പില്ലായിരുന്നു. അച്ഛാ, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. ചന്ദ്രൻ പിള്ള തല ഉയർത്തി നോക്കി. എന്താ മോനെ? അച്ഛാ, ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? അവന്റെ സ്വരത്തിൽ ഒരു സങ്കടമുണ്ടായിരുന്നു. ചന്ദ്രൻ പിള്ള ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, ഈ പൂട്ടുകൾ മാറ്റുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് നീ കരുതുന്നുണ്ടോ? ആരെ അകത്ത് കേറ്റണമെന്നും വേണ്ടെന്നും തീരുമാനിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മോനെ, ചിലപ്പോൾ ചില കാര്യങ്ങൾ നാം ഇഷ്ടപ്പെട്ടിട്ടല്ല ചെയ്യുന്നത്, മറിച്ച് നിർബന്ധമായി ചെയ്യേണ്ടി വരും. അവൻ തല താഴ്ത്തി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ചന്ദ്രൻ പിള്ള കുറച്ചുനേരം നിശബ്ദനായി ഇരുന്നു. നിങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ ഞാൻ എത്ര തവണ നിങ്ങളെ വീടിന്റെ പുറത്ത് നിർത്തിയിട്ടുണ്ട്? എത്ര തവണ ഞാൻ വാതിൽ നിങ്ങളുടെ മുഖത്തിന് നേരെ അടച്ചിട്ടുണ്ട്? അവൻ നിലത്തേക്ക് നോക്കി പറഞ്ഞു, ഒരിക്കലുമില്ല. എങ്കിൽ ഇനി നീ ഒരു കാര്യം മനസ്സിലാക്കണം മോനെ, എനിക്കിപ്പോൾ വേറെ വഴിയില്ല. ആ സംഭാഷണം അവിടെ അവസാനിച്ചു. ചന്ദ്രൻ പിള്ള ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചു. ചിലപ്പോൾ വാക്കുകളേക്കാൾ ശക്തി പ്രവൃത്തികൾക്കാണ്. അവന്റെ കണ്ണുകളിൽ കണ്ട കുറ്റബോധം ചന്ദ്രൻ പിള്ളയെ സമാധാനിപ്പിച്ചു. പക്ഷേ കാര്യങ്ങൾ അവിടെ അവസാനിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയുടെ പ്രത്യാഘാതങ്ങൾ കൂടുതൽ വലുതായിരുന്നു. മക്കളോട് ഇത് കാണിക്കുമ്പോൾ അവർ കൂടുതൽ ദിവസം ശാന്തമായിരിക്കില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അവർ തനിക്കെതിരെ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അവരുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് അയാൾ ചിന്തിച്ചു. ഒരു ബുധനാഴ്ച ഉച്ചയായിരുന്നു. ചന്ദ്രൻ പിള്ള പതിവ് പോലെ ജനലരികിൽ ഇരിക്കുകയായിരുന്നു. തന്നെ അപമാനിച്ച തന്റെ ഇളയ മകൻ അയാളുടെ അടുത്തേക്ക് വന്നു. അവൻ തല താഴ്ത്തിയിരുന്നു. സാധാരണ അവന്റെ മുഖത്തുണ്ടായിരുന്ന ധാർഷ്ട്യം ആ നിമിഷം കണ്ടില്ല. ഒരു ദുരന്തം വരാൻ പോകുന്നതിന് മുന്നേയുള്ള ശാന്തതയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അച്ഛാ, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. ചന്ദ്രൻ പിള്ള അവനെ നോക്കി. പറയൂ മോനെ. ഞങ്ങൾ എല്ലാവരും കൂടി സംസാരിച്ചു, അവൻ പറഞ്ഞു. ഞങ്ങൾ കരുതുന്നത് അച്ഛന് കൂടുതൽ പരിചരണം ലഭിക്കുന്ന ഒരിടത്തേക്ക് മാറുന്നതാണ് നല്ലതെന്ന്, ഒരു വൃദ്ധസദനത്തിലേക്ക്. മകന്റെ വാക്കുകൾ ചന്ദ്രൻ പിള്ളയുടെ നെഞ്ചിൽ ഒരു കല്ല് പോലെ പതിച്ചു. ഈ വാക്കുകൾ അയാൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് നേരിട്ട് കേട്ടപ്പോൾ ഒരു നിമിഷം അയാളുടെ നെഞ്ച് തകർന്നു പോയതുപോലെ തോന്നി.
അയാൾ ശാന്തമായി അവനെ നോക്കി. തന്റെ വേദനകൾ ഉള്ളിൽ മറച്ചുവെച്ചുകൊണ്ട് ചോദിച്ചു, വൃദ്ധസദനത്തിലേക്കോ? ഞങ്ങൾക്ക് അച്ഛനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, മകൻ വേഗം പറഞ്ഞു. അച്ഛന്റെ നല്ലതിനു വേണ്ടിയിട്ടാണ്. അവിടെ നല്ല പരിചരണം കിട്ടും. അച്ഛന് പ്രായമായതല്ലേ? എനിക്ക് പ്രായമായി, പക്ഷേ എൻ്റെ ഓർമ്മകൾക്ക് പ്രായമായിട്ടില്ല. ഈ വീട് എങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ചന്ദ്രൻ പിള്ള അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അയാൾക്ക് എല്ലാം മനസ്സിലായി. തന്നെ അകറ്റാൻ മാത്രമല്ല, ഈ വീട് സ്വന്തമാക്കാനും അവർക്ക് പദ്ധതിയുണ്ടായിരുന്നു. പക്ഷേ ചന്ദ്രൻ പിള്ള ഒന്നും മിണ്ടിയില്ല. അയാൾ എണീറ്റു പതുക്കെ അടുക്കളയിലേക്ക് പോയി. തന്റെ പുതിയ താക്കോലുകൾ സൂക്ഷിച്ചിരുന്ന മേശ തുറന്നു. അയാൾ അവയെ നോക്കി, എന്നിട്ട് തിരിച്ചു വെച്ചു. തന്റെ വിയർപ്പും രക്തവും നൽകി നിർമ്മിച്ച ഈ വീട് അവർക്ക് വിട്ടുകൊടുക്കാൻ അയാൾ തയ്യാറല്ലായിരുന്നു. ആ രാത്രി അയാൾ അവരോടൊപ്പം ഭക്ഷണം കഴിച്ചില്ല. തന്റെ മുറിയുടെ വാതിലടച്ച് അയാൾ അകത്തിരുന്നു. അയാൾ പഴയ കാര്യങ്ങൾ ആലോചിച്ചു. താൻ മക്കളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അയാൾ സ്വന്തം ചോദിച്ചു. ഇല്ല, എനിക്ക് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. ഈ വീട്ടിൽ തനിക്കൊരു സ്ഥാനമില്ലെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഒരു വലിയ യുദ്ധത്തിന് തയ്യാറെടുക്കാൻ അയാൾ തീരുമാനിച്ചു. തന്റെ ആത്മാഭിമാനം തിരിച്ചുപിടിക്കാൻ, തന്റെ വീടിനെ തിരിച്ചുപിടിക്കാൻ. പിറ്റേന്ന് രാവിലെ ചന്ദ്രൻ പിള്ള പതിവിലും നേരത്തെ എഴുന്നേറ്റു. അയാൾ തന്റെ ഷർട്ടും മുണ്ടും മാറ്റി പുതിയ ഷർട്ട് എടുത്തിട്ടു. വെളുത്ത നിറമുള്ള ആ ഷർട്ടിട്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു പുതിയ ഊർജം വന്നതുപോലെ തോന്നി. അയാൾ താടിയും മുടിയും ഒതുക്കി പതിവ് പോലെ നടക്കാൻ ഇറങ്ങി. സൂര്യൻ ഉദിച്ചുയർന്നു വരുന്നതേയുള്ളൂ. ചന്ദ്രൻ പിള്ള നേരെ രവിയുടെ കടയിലേക്ക് നടന്നു. രവി പതിവ് പോലെ കട തുറന്നിരിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രൻ പിള്ളയെ കണ്ടപ്പോൾ അയാൾ ചിരിച്ചു. ഇന്ന് പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണല്ലോ, എന്താ വിശേഷം? ഒരു വിശേഷമുണ്ടടാ, ചന്ദ്രൻ പിള്ള പറഞ്ഞു. എനിക്കൊരു വലിയ പൂട്ട് വേണം, മറ്റൊരാൾക്കും തുറക്കാൻ കഴിയാത്ത ഒരു പൂട്ട്. രവി കൂടുതലൊന്നും ചോദിച്ചില്ല. അവൻ തലയാട്ടി. അവനൊരു വലിയ പൂട്ടെടുത്ത് ചന്ദ്രൻ പിള്ളക്ക് കൊടുത്തു. അതിൻ്റെ ഭാരം ചന്ദ്രൻ പിള്ളയുടെ കൈകൾക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതലായിരുന്നു. എന്നാൽ അയാളുടെ മനസ്സിലെ ഭാരം അതിനേക്കാൾ വലുതായിരുന്നു. ചന്ദ്രൻ പിള്ള പൂട്ടുമായി വീട്ടിലേക്ക് തിരിച്ചു നടന്നു. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ഉണർന്നിരുന്നു. ചന്ദ്രൻ പിള്ള നേരെ ഗേറ്റിന്റെ അടുത്തേക്ക് ചെന്നു. ഗേറ്റ് ഉറപ്പിച്ച് അടച്ചു. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന പുതിയ പൂട്ട് ഗേറ്റിലിട്ട് പൂട്ടി. പൂട്ടിന്റെ ഭാരം അയാളുടെ കൈകളിൽ തങ്ങുന്നില്ലെന്ന് അയാൾക്ക് തോന്നി. അയാൾ ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഇളയ മകൻ ചോദിച്ചു, അച്ഛാ, ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചോ? ചന്ദ്രൻ പിള്ള ശാന്തമായി തലയാട്ടി. ആ, ഞാൻ വൃദ്ധസദനത്തിലേക്ക് പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. മകൻ എന്തെങ്കിലും പറയാൻ ശ്രമിക്കുന്നതിനു മുൻപ് ചന്ദ്രൻപിള്ള കൈ ഉയർത്തി പറഞ്ഞു. ഞാൻ മറ്റൊരു കാര്യം കൂടിയും തീരുമാനിച്ചു. ഇന്നു മുതൽ ഈ വീട്ടിൽ ഈ പൂട്ടിട്ടാണ് അടക്കാൻ പോകുന്നത്. അച്ഛനെ ചവറുപോലെ വലിച്ചെറിയണം എന്ന് കരുതുന്നവർക്ക് ഈ വാതിൽ തുറന്ന് പുറത്തു പോകാം. അവർക്ക് പിന്നെ ഈ വീട്ടിൽ സ്ഥാനമില്ല. ആരും മിണ്ടിയില്ല. വീട് മൊത്തം നിശബ്ദമായി. മക്കളുടെ മുഖത്തെ ഞെട്ടലും ഭയവും വ്യക്തമായിരുന്നു. ചന്ദ്രൻപിള്ള പൂട്ടിന്റെ താക്കോൽ തന്റെ പോക്കറ്റിലിട്ട് കസേരയിലേക്ക് ഇരുന്നു. അയാൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി ചിന്തിച്ചു. മക്കളുണ്ടായപ്പോൾ അവർ ഒരു ഭാരമാണെന്നു കരുതി ഞാൻ വല്ല ബോർഡിംഗ് സ്കൂളിലാക്കിയാൽ മതിയായിരുന്നു. അവരെ ഇത്രയും കഷ്ടപ്പെട്ട് നോക്കിയുണ്ടാക്കിയതുകൊണ്ടാണല്ലോ ഇന്നവർ അതെന്നോട് പറഞ്ഞത്. ഇങ്ങനെ കുറേ ആളുകൾ നമ്മളുടെ ചുറ്റും ജീവിക്കുന്നുണ്ട്. ചിലവർക്ക് അവരുടെ ആത്മാഭിമാനം രക്ഷിക്കാൻ അറിയാം, ചന്ദ്രൻപിള്ളയുടെ പോലെ. മറ്റു ചിലർ വൃദ്ധസദനത്തിൽ ഒതുങ്ങിക്കൂടും. ഈ കഥ എല്ലാ മക്കൾക്കും ഒരു പാഠമാണ്.